Kerala രാഷ്ട്രീയത്തെയും വിശ്വാസ സമൂഹത്തെയും ഒരുപോലെ പിടിച്ചുലച്ച ശബരിമല സ്വർണക്കൊള്ളക്കേസ് നിർണായക വഴിത്തിരിവുകളിലേക്ക് കടക്കുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കത്തെക്കുറിച്ചുള്ള ആകാംക്ഷയിലാണ് സംസ്ഥാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A Padmakumar, കരാറുകാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള എം വാസു എന്നിവരടക്കം ആറ് പ്രമുഖർ ഇതുവരെ അറസ്റ്റിലായതോടെ കേസിന്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. എസ് ഐ ടിയുടെ പുതിയ അന്വേഷണം ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് സംസ്ഥാനത്തെ രാഷ്ട്രീയ ഉന്നതരിലേക്കും ക്ഷേത്രത്തിന്റെ പരമോന്നത സ്ഥാപനങ്ങളിലേക്കുമാണ്. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി എസ് ഐ ടി അടുത്തയാഴ്ച വിളിപ്പിച്ചത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയാണ്. കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറിന്റെ മൊഴികളിലാണ് നിലവിൽ കടകംപള്ളിക്ക് കുരുക്കായിരിക്കുന്നത്. ശ്രീകോവിൽ വാതിലുകൾ സ്വർണം പൂശിയതിലെ തട്ടിപ്പുകളും പാളികൾ മാറ്റി സ്ഥാപിച്ചതിലെ നടപടിക്രമങ്ങളും സർക്കാരിന്റെ അറിവോടെയായിരുന്നു എന്ന് പത്മകുമാർ മൊഴി നൽകിയെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിന്റെ അനുമതിയോടെയായിരുന്നു എന്ന് പത്മകുമാർ വെളിപ്പെടുത്തിയെങ്കിൽ അന്ന് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി സുരേന്ദ്രന് അത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കും. എന്നാൽ ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സ്വതന്ത്രമാണെന്നും ഒരു ഫയലും താൻ കണ്ടിട്ടില്ലെന്നുമാണ് മുൻ മന്ത്രിയുടെ നിലപാട്. ബോർഡ് തീരുമാനങ്ങളിൽ തനിക്ക് പങ്കില്ല എന്ന നിലപാടെടുക്കുമ്പോഴും കരാറുകാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രനുള്ള അടുത്ത ബന്ധം തന്നെയാണ് ഇപ്പോൾ സംശയമുനയിൽ നിൽക്കുന്നതും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമൊത്തുള്ള ചിത്രങ്ങൾ മുൻ മന്ത്രിക്ക് കൂടുതൽ കുരുക്കുകൾ സൃഷ്ടിച്ചു. പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ കഴക്കൂട്ടം മണ്ഡലത്തിലെ ചില പദ്ധതികളും പരിപാടികളും നടപ്പാക്കിയതായി എസ് ഐ ടിക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പോറ്റിയെ ഉപയോഗിച്ച് മൂന്നര കോടി രൂപയോളം സ്വരൂപിച്ചെന്നും ഈ വിവരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പരിശോധിക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. ഇത് കേവലം സ്വർണ്ണക്കൊള്ള എന്നതിലുപരി രാഷ്ട്രീയ ധനസമാഹരണത്തിലെ ക്രമക്കേടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ ഇ ഡിക്ക് അവസരം നൽകും. തിരുവനന്തപുരം സബ് ജയിലിൽ റിമാൻഡിലുള്ള പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ വാങ്ങാൻ എസ് ഐ ടി തിങ്കളാഴ്ച അപേക്ഷ നൽകും. പത്മകുമാറിന്റെ മൊഴികളിലെ സ്ഥിരീകരണത്തിന് ശേഷമായിരിക്കും കടകംപള്ളി സുരേന്ദ്രനെ വിളിപ്പിക്കുക. അന്വേഷണത്തിൽ എസ് ഐ ടിയുടെ ശ്രദ്ധ പതിഞ്ഞിരിക്കുന്ന മറ്റൊരു നിർണായക കേന്ദ്രം ശബരിമല ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചനയിലടക്കം തന്ത്രിക്ക് പങ്കുണ്ടോ എന്ന ഗുരുതരമായ സംശയമാണ് എസ് ഐ ടി ഉയർത്തുന്നത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ താൻ ദൈവതുല്യരായി കണ്ടിരുന്നവരാണെന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ തന്ത്രിയെ സംശയത്തിലാഴ്ത്തുന്നു. ക്ഷേത്രത്തിലെ സ്ഥാവര ജംഗമ സ്വത്തുക്കളിൽപ്പെടുന്ന സ്വർണം, കട്ടിളപ്പാളികൾ തുടങ്ങിയവയൊന്നും തന്ത്രിയുടെ അനുമതിയില്ലാതെ പുറത്തു കൊണ്ടുപോകാൻ കഴിയില്ല എന്നതിലാണ് ഈ വിലയിരുത്തൽ. സ്വർണ്ണപ്പാളികൾ സംബന്ധിച്ച മഹസറിൽ തന്ത്രിയുടെ പേരുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഒപ്പിട്ടിട്ടില്ലായിരുന്നു എന്ന് ദേവസ്വം വിജിലൻസ് മുന്നേ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തന്ത്രി ഒപ്പിട്ടില്ലെങ്കിലും പേര് എഴുതി ചേർത്തതായാണ് വിജിലൻസ് കണ്ടെത്തിയത്. പാളികൾ കൊണ്ടുപോകുന്നതിൽ തന്ത്രി തടസ്സവാദം ഉന്നയിച്ചതായും സൂചനകളുണ്ട്. സ്വർണം പൊതിഞ്ഞത് വ്യക്തമായി അറിയാവുന്ന തന്ത്രിക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നും എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട്.
കേസിലെ മുഖ്യ കരാറുകാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള ബംഗളൂരുവിലെ രണ്ട് ക്ഷേത്രങ്ങളിലെ Thanthri ആരാണെന്ന് അന്വേഷിക്കണമെന്ന് പത്മകുമാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. തന്ത്രിക്ക് ബംഗളൂരുവിലെ ചില ക്ഷേത്രങ്ങളുമായുള്ള ബന്ധവും എസ് ഐ ടി അന്വേഷണ പരിധിയിലാണ്. പഴയ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനം എന്ന പേരിലുള്ള സ്വർണ്ണക്കുതിര ഇപ്പോഴും തന്ത്രിയുടെ വീട്ടിലുണ്ടെന്ന വിവരം കട്ടിളപ്പാളി മോഷണ കേസ് പുറത്തു വന്നപ്പോഴാണ് Thanthri സമ്മതിച്ചത്. ഇത് ബോർഡ് തിരികെ കൈപ്പറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ശ്രീകോവിലിന് മുന്നിലുള്ള കൊടിമരത്തിലെ ആലില മാതൃകയിലുള്ള മുത്തുമാലകളിൽ പകുതിയും മോഷ്ടിക്കപ്പെട്ടതിനെ കുറിച്ചും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. പോറ്റിക്കൊപ്പം തന്ത്രിയും പ്രതിയാകേണ്ടതാണെന്ന വിലയിരുത്തലാണ് എസ് ഐ ടി ഉള്ളതെങ്കിലും എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷമാകും തുടർ നടപടികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രണ്ടര കിലോയിലേറെ സ്വർണം ഉപയോഗിച്ച് പൂശിയ ശ്രീകോവിൽ വാതിലിലെ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിളക്കം മങ്ങിയെന്നും എലി കയറുമെന്നുള്ള കാരണങ്ങളുണ്ടാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ Unnikrishnan Potti പഴയ വാതിൽ മാറ്റി പുതിയത് നൽകി. എന്നാൽ ഈ പുതിയ കഥകൾ കേവലം നാൽപ്പത് പവൻ സ്വർണം മാത്രമാണ് പൂശിയതെന്നാണ് വിവരം. തേക്ക് തടിയിൽ പണിത് ചെമ്പ് പൊതിഞ്ഞ ശേഷം സ്വർണം പൂശിയ പുതിയ കതകാണ് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഘടിപ്പിച്ചത്. പോറ്റിക്ക് നൽകിയത് സ്വർണം പൊതിഞ്ഞ കതകാണെങ്കിലും മഹസറിലുള്ളത് വെറും കതക് പാളികളാണ്. എടുത്തു മാറ്റിയ പഴയ വാതിലുകളിലെ സ്വർണത്തെക്കുറിച്ച് മഹസറിൽ പരാമർശമില്ല. താൻ പ്രസിഡന്റായിരിക്കെ ഒരു തരി പൊന്നു പോലും പോയിട്ടില്ലെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ പോറ്റിക്ക് നൽകിയത് ചെമ്പുപാളി തന്നെയായിരുന്നുവെന്നായിരുന്നു ഇതുവരെ പത്മകുമാർ പറഞ്ഞിരുന്നത്. തനിക്ക് ലഭിച്ചത് ചെമ്പു തകിടാണെന്നായിരുന്നു പോറ്റിയുടെയും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെയും ആദ്യ മൊഴി. എന്നാൽ പറഞ്ഞു പഠിപ്പിച്ചതുപോലെയുള്ള ഈ മൊഴികളിലെ ഏകീകരണം ഗൂഢാലോചനയുടെ തെളിവുകളാണെന്ന് എസ് ഐ ടി വിലയിരുത്തി. എസ് ഐ ടിയുടെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ശബരിമലയുടെ പേരിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളും തട്ടിപ്പുകളും അതിന് പിന്നിലെ രാഷ്ട്രീയ ആത്മീയ ഉന്നതരുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയും പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ ജനങ്ങൾ. കേസ് രാഷ്ട്രീയ ഭരണതലങ്ങളിലേക്ക് നീങ്ങുന്നത് Kerala രാഷ്ട്രീയത്തിൽ പുതിയ കൊടുങ്കാറ്റിന് തുടക്കമിടുമെന്നതിലും സംശയമില്ല.